മോഹൻ ഒരിക്കലും അപരിചിതനല്ല. ചിലർ കാണുമ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് പാട്ട് പഠിപ്പിക്കാനിരിക്കുന്നത് അല്ലേ?
അതെ, ഞങ്ങൾ ഒരുമിച്ച് നവോദയയുടെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു കട്ടിൽ ഞങ്ങൾ കിടന്നുറങ്ങിയിരുന്നു.
തീർച്ചയായിട്ടും
ഞങ്ങൾ രണ്ടുപേരും 21 ദിവസമായിരുന്നു അവിടെ.
ആ ശരി.
അവർ മൂന്നാമത്തെ നില, മോഹൻ ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
നവോദയ സ്റ്റുഡിയോ അല്ലേ?
നവോദയ സ്റ്റുഡിയോ അല്ല, നവോദയയുടെ ഒരു ബിൽഡിംഗ് അവിടെ ഉണ്ടായിരുന്നു, KP ഉമ്മർക്കയുടെ ഫ്ലാറ്റിൻ്റെ ഇപ്പുറത്തായിട്ട്, അദ്ദേഹത്തിൻ്റെ അപ്പാർട്ട്മെൻറ്റ് നേരെ ഇപ്പുറത്ത് ഒരു കെട്ടിടമുണ്ട് അവർക്ക്.
ഓ ശരി.
അവിടെ ഞങ്ങൾ ഏതാണ്ട് 21 ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. അവിടെ ഈ പാട്ടിൻ്റെ റെക്കോർഡിങ്ങും ഒക്കെ ആയിട്ട് ആദ്യം മുതലേ അതുമായിട്ട് അങ്ങനെ അസോസിയേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഞാനും അവിടെ താമസമുണ്ട്.
ടെൻഷൻ അടിച്ചിട്ട് ഉള്ള ദൈവങ്ങളൊക്കെ വിളിച്ചു പോയിട്ടുണ്ട്.
ചില ദിവസങ്ങളിലൊക്കെ ഞാൻ
അതല്ല, പിന്നെ siddique അതിൻ്റെ ഇടയ്ക്ക് കാര്യമുണ്ടായി. ഇതിൻ്റെ റീ റെക്കോർഡിങ്ങിന് വേണ്ടി എന്നെ രാജു മദ്രാസിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഫുൾ പടമിട്ട് കാണിച്ചു, റീ റെക്കോർഡിങ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് കോപ്പ് അറിയില്ലേ സംഭവം എന്താ റീ റെക്കോർഡിങ് പിടിയില്ല. അപ്പോൾ എന്നിട്ട് എഡിറ്റർ ശേഖർ സാറുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മോഹൻ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് ആൾ നോക്കുമ്പോൾ ചേഞ്ച് ചെയ്യണം മറ്റു മറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കേട്ടു ഇരുന്നു. ഇത് എന്നെ മദ്രാസിലേക്ക് കൊണ്ടുപോയി.
ആ
അങ്ങനെ ഞാൻ മദ്രാസിൽ ചെന്ന് ആദ്യമായിട്ട് മൂവികളെ കാണുകയാണെന്ന്. എന്നിട്ട് ജിജോ സാർ പറഞ്ഞു, ഫുൾ പടം എന്നിട്ട് ആദ്യം തിയേറ്ററിലിട്ട് കാണിച്ചു, പിന്നെ മ്യൂളിലിട്ട് കാണിച്ചിട്ട് മോഹൻ ഇവിടുന്ന് ലാലിൻ്റെ ഈ ഡയലോഗ് കേട്ടാൽ പിന്നെ അവരുടെ പേരെന്താ, പൂർണിമ ജയറാമോ,
ആശ ജയറാം.
ആശ
ആശ ജയറാം. ആശ ജയറാം ഫോൺ എടുക്കുന്നു, അവിടുന്ന് ചേഞ്ച് ഓവർ കൊടുക്കണം. പിന്നെ മോഹൻലാലിൻ്റെ അടുത്ത ഷോട്ട് കാണിക്കുന്നു, അവിടെ ചേഞ്ച് ഓവർ കൊടുക്കണം. പിന്നെ പ്രതാപ് പോത്തനെ പിന്നെ ഒരു കുട്ടിയും പിന്നെ എന്തോ റിങ് കേൾക്കുന്നു. അപ്പോൾ അമ്മയും മകളും കൂടെ വീടിൻ്റെ അവിടെ വരുന്നു. അപ്പോൾ വീട് ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ റിങ്ങിൻ്റെ ശബ്ദം കേട്ടിട്ട് ഈ കുട്ടി അതിനകത്തേക്ക് പോകണ്ട എപ്പോഴും സന്തോഷം എല്ലാം കൂടെ ഉള്ളൊരു സംഭവം. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ ആകെ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പതുക്കെ മുങ്ങി അവിടെ. ഞാൻ രാജുവിനോട് പറഞ്ഞു, രാജുവേ എനിക്കൊരു ഗാനമേള ഉണ്ട്, ഞാൻ തിരുവനന്തപുരത്ത് ചെല്ലാൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പതുക്കെ മുങ്ങി. 2 ദിവസം അങ്ങനെ പിന്നെ അങ്ങോട്ട് വിളിച്ചില്ല. അപ്പോൾ അവർ ആരെങ്കിലും കൊണ്ട് ജയിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഉടനെ രാജീവ് വിളിച്ചു, നീ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ ട്രിവാൻഡ്രത്താണ് ഗാനമേളയായിട്ട് നടക്കുന്നത് പറഞ്ഞു. ഇവിടെ വന്ന് പറഞ്ഞിട്ട് വീണ്ടും കയറി. അങ്ങനെ പിന്നെ അവർ പിടിച്ച് നിർത്തി. മറ്റേ പിന്നെ ജിജോ സാറെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്തു. 1 2 നമ്മൾ ടൈമിംഗ് ഉണ്ടല്ലോ. അപ്പോൾ ഒരാൾ ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകണതിന് ഇത്ര ബാറ്.
ഓ
അപ്പോൾ അതിൻ്റെ അതൊന്നും എനിക്കറിയില്ല. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് തിരിയുമ്പോൾ ദേഹത്തെ വേറെ ആൾ കാണുമ്പോൾ അത് ഇത്ര ബാറ് എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുക. അപ്പോൾ അവർ ഞാൻ 1 2 ഇങ്ങനെ കണ്ട് അപ്പോൾ അവരിങ്ങനെ കറക്റ്റ് ചെയ്ത് ഇങ്ങനെ ആക്കി. അതൊക്കെ ഞാൻ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് ഇങ്ങനെ കേൾക്കി. അപ്പോൾ അതും തിയേറ്ററിൽ ചെന്ന് അപ്പോൾ ഗുണസിംഗായിരുന്നു പിന്നെ എനിക്ക് അസിസ്റ്റ് ചെയ്തത്. അങ്ങനെ പിന്നെ എല്ലാവർക്കും നോട്ട്സൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് ബിറ്റ് വായിച്ചപ്പോൾ തന്നെ ഭയങ്കര സമാധാനമായി. എല്ലാവരും കൂടെ 10-60 പേരുണ്ടായിരുന്നു ഓർക്കസ്ട്ര. 10-40 വയലിനും സെല്ലോസ്, വിയോളം, കീബോർഡ്, പിയാനോ എല്ലാം. പിയാനോ നമ്മൾ എവിടെ നിന്നാണ് വാടകയ്ക്കെടുത്തതാണ്. ആ ഫസ്റ്റ് മ്യൂസിക് കേട്ടപ്പോൾ തന്നെ ഞാൻ അന്തപ്പെട്ടത് ഞാൻ തന്നെ ചെയ്തതെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ ഫസ്റ്റ് ടേക്ക് എടുത്ത് ഒരു ബിറ്റ് എടുത്തു. രാജു ആരൊക്കെ വന്നിട്ട് കെട്ടിപ്പിടിച്ച് ആ ഭയങ്കരമായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ എനിക്ക് സമാധാനമായത്. അപ്പോൾ പിന്നെ ചെയ്യണതൊക്കെ എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, ആ മൂഡിന് ആപ്റ്റാണ്. എങ്ങനെയൊക്കെ അങ്ങനെ ആയിപ്പോയതാണ്, എനിക്കറിയില്ല എങ്ങനെ സംഭവിച്ചാണത്,
മോഹന് സ്വന്തം കഴിവിനെക്കുറിച്ച് വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
ധാരണയില്ല.
അപ്പോൾ രാജീവിന് പക്ഷേ വളരെ കോൺഫിഡൻ്റ് ആയിരുന്നു.
ഉണ്ടായിരുന്നു.
രാജീവ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് മോഹൻ സക്സസ്ഫുൾ ആവും എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ആ ഒരു കോൺഫിഡൻസ് രാജീവിനുള്ളത് പിൽക്കാലത്ത് മോഹനും കൂടെ വന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചില ദിവസങ്ങളൊക്കെ രാത്രി ഞാനൊരു ഉറക്കത്തിൽ നിന്നിങ്ങനെ ഉണരുമ്പോൾ ഹാർമോണിയം വായിച്ച് നോട്ട്സ് എഴുതിക്കൊണ്ട് മോഹൻ ഇരിക്കുന്നത്. കാരണം എന്നെക്കാട്ടിലും സമ്മർദ്ദം മോഹൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. ഞാൻ റെക്കോർഡിങ്ങിനൊന്ന് ഞാൻ ഞെട്ടിപ്പോയി, കാരണം 40ഓളം വയലിനും എല്ലാം
അല്ല, അപ്പം അന്നും വേണു ആദ്യമായിട്ടല്ലല്ലോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ കയറുന്നത്, അതിന് മുമ്പും
അല്ല. പക്ഷേ ഇത്രയും വലിയൊരു അതിനു മുമ്പ് ഞാൻ ചിത്രാഞ്ജലിയിൽ ഓടരുത് അമ്മാവ ആളറിയാൻ 4 വരി പാടിയിരുന്നു.
ആംബിയൻസിൽ നമ്മൾ ചെന്ന് പെടുന്നത് അല്ലേ?
രണ്ടാമത് വീണ്ടും തരംഗിണി സ്റ്റുഡിയോയിൽ വെച്ചിട്ട് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, ഞങ്ങൾ 4 പേരും കൊടുത്തു. അതിലും എനിക്ക് ഏതാണ്ട് 4 വരി തന്നെ ഉള്ളൂ. പിന്നെ ഒരു പാട്ട് ഞാൻ അതിൻ്റെ ട്രാക്ക് കൊണ്ടുവന്ന് അതിൽ ഫുൾ ഒറ്റ സ്ട്രെച്ചിന് പാടുകയായിരുന്നു നിറക്കൂട്ടിനകത്ത് പോയി. അത് പക്ഷേ അത് പിന്നെ ആ പാട്ടില്ലാണ്ടായി. അപ്പോൾ ഞാൻ ഓർക്കസ്ട്ര കാണുന്നില്ല. ഞാൻ അതുവരെ ആകാശവാണിയിലുള്ള ഒരു ഓർക്കസ്ട്ര ഗ്രൂപ്പായിട്ട് മാത്രമേ എനിക്ക് വലിയൊരു കണക്ഷനുള്ളൂ.
ആ ആ
അതിനിടയ്ക്ക് ശ്രദ്ധിക്കുക, കാരണം നമ്മൾ മലയാളത്തിലെ കൊച്ചു പയ്യനായിരുന്നല്ലോ ഒന്ന്.
ആ
അപ്പോൾ അവിടെ തമിഴ് അവർ ഭയങ്കര ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകളാണോ അവിടെ ഇരുന്ന്. അപ്പോൾ ആരും മൈൻഡ് ചെയ്യില്ല, ഇപ്പം ഞാനാന്നുള്ള അവസ്ഥ.
ഏതോ ഒരു ചെറിയ പയ്യൻ,
അങ്ങനെ അവർക്ക് നോട്ട്സൊക്കെ ഇത് കഴിഞ്ഞ് ഫസ്റ്റ് ബിറ്റ് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും എഴുന്നിട്ട് കൈയടിച്ചത് എനിക്ക്. അത് ഭയങ്കര അനുഭവമായിപ്പോയി അത്.
അത് ഭയങ്കര
അപ്പോൾ ഗുണസിംഗ് ഞാൻ കമ്പോസ് ചെയ്യുമ്പോൾ ഗുണസിംഗ് ആദ്യം അത്ര ഇതുണ്ടായിരുന്നില്ല. അപ്പോൾ ഗുണസിംഗ് തന്നെ എന്നിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഞാൻ നോട്ട്സ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ കോഴ്സും അതിൻ്റെ പാട്ടും എല്ലാ സമയവും പറഞ്ഞു കൊടുക്കുമ്പോൾ ഗുണസിംഗ് മറ്റാൾക്കാർ ഇങ്ങനെ മറ്റുള്ള മ്യൂസീഷ്യനോടൊക്കെ ഇങ്ങനെ ഒരു വളരെ നന്നായിട്ടുണ്ട് എന്നൊക്കെയുള്ള ഇതിലിങ്ങനെ പ്ലേ ആക്ഷൻ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായി.
ഇപ്പം എന്നെക്കാട്ടിലും എനിക്ക് തോന്നുന്നു എത്രയോ ഇരട്ടിയായിരുന്നു മോഹൻ. കാരണം ഈ വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റാണ് പ്ലേ ചെയ്യുന്നതും. ഈ ഗുണണ്ണ എന്ന് പറയുന്ന ആൾ തന്നെ അന്ന് വളരെ സീനിയറായിട്ടുള്ള,
സീനിയർ കമ്പോസറാണ് അല്ലേ?
അതെ അതെ അതെ.
നമ്മൾ പണ്ട് കേട്ടിരിക്കുന്ന മിക്കവാറും എല്ലാ ഫ്ലൂട്ട് പീസസും അദ്ദേഹം പ്ലേ ചെയ്തിരുന്നായിരുന്നു. അപ്പോൾ അദ്ദേഹം അസിസ്റ്റ് ചെയ്യുമ്പോൾ മോഹൻ കമ്പോസ് ചെയ്യാന്നൊക്കെ പറയുന്നത് അതിനകത്ത് തന്നെ നമ്മൾക്ക് ഉദ്ദേശിക്കാൻ വയ്യാത്ത രീതിയിലുള്ള ഒരുപാട് ക്ലാഷുകൾ മോഹൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ വേണു അതുപോലെ തന്നെ ഞാൻ സംസാരത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനെ കയറി പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന.
ഓർമ്മ വരണോണ്ടാണ്.
അതെ അതെ.
ആ,
അപ്പോൾ സോറി മറന്നുപോയി, ഇനി പറഞ്ഞു
അപ്പം ഇനി ഓർമ്മ വരുമ്പോൾ തന്നെ പറഞ്ഞോ, ഇടയ്ക്ക് ഇതുപോലെ ഒന്നും പറയാൻ നിൽക്കണ്ട.
വരുമ്പോൾ പറയുള്ളൂ.
എന്തായിരുന്നു വേണുവിൻ്റെ അപ്പോഴത്തെ ഒരു ഫീലിംഗ് അത് പാടി തുടങ്ങുമ്പോൾ?
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ പല പ്രാവശ്യം പാടിയിട്ട് അവസാനം ഒരു ദിവസം ഏർലി മോർണിംഗ് ആണ്, 70 mm സ്റ്റുഡിയോയിലാണ് ഇത് മിക്സ് ചെയ്യുന്നത്, വോയിസ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പാടുന്ന ജിജോയ്ക്ക് വളരെ നിർബന്ധമായിരുന്നു.
ഇന്നത്തെ പോലെ ബിറ്റ് ബിറ്റും?
അല്ല, അന്നെല്ലാം സ്ട്രെയിറ്റ് ആയിട്ടാണ്, ബിറ്റൊന്നുമല്ല. അന്ന് ട്രാക്ക് എന്ന് പറയുന്നത് ദാസേട്ടനും കൂടിപ്പോയ ചിത്രയ്ക്കും കൂടെ വേണ്ടിയിട്ട് മാത്രം, മറ്റെല്ലാവരും പാടുക, മര്യാദയ്ക്ക് പാടുക എന്നുള്ളതാണ്.
ആ.
അവിടെ വന്ന് ഏർലി മോർണിംഗ് വരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്, 5-5:30 മണിക്കെങ്ങാണ്ട് വന്നിട്ടാണ് അത് പാടുന്നത്.